തലശ്ശേരി ട്രാഫിക് സ്റ്റേഷൻ സമീപത്തെ രണ്ട് കടകളിൽ കവർച്ചയും നാല് കടകളിൽ കവർച്ചാശ്രമവും നടന്നു. ഒരു കടയിൽ നിന്ന് രണ്ട് ലക്ഷത്തിൽ പരം രൂപയും മറ്റൊരു കടയിൽ നിന്ന് കമ്പ്യൂട്ടറും മോഷണം പോയി.
ഇവിടങ്ങളിലുള്ള സി സി ടി വി എല്ലാം ഓഫിലുമായത് തെളിവുകൾ ലഭിക്കാൻ പ്രയാസവുമായി. ട്രാഫിക് സ്റ്റേഷനടുത്തുള്ള മല്ലേഴ്സ് കോമ്പൗണ്ടിൽ പ്രവർത്തിച്ചു വരുന്ന ഫാഷൻ സോണിൽ നിന്നും രണ്ട് ലക്ഷത്തിൽ പരം കവർച്ച നടന്നതായി ഉടമ കാസിം പോലീസിൽ നൽകിയ പരാതി.
നാലഞ്ചോളം സ്ഥാപനങ്ങളെ പൂട്ട് വെച്ചേക്കുന്നത് Fashion Zone, Beside Computer, Ajeeb Stall, Jeans Tailoring, New Indian Cloth എന്നീ സ്ഥാപനങ്ങളിലെ പൂട്ടുകൾ പൊളിച്ച് ഉള്ളിൽ കയറുകയും ഫാഷൻ സോണിന്റെ വിലപിടിപ്പ് ക്യാഷും ബിസൈറ്റിലെ കമ്പ്യൂട്ടർ പോലെ നഷ്ടപ്പെട്ടതായിട്ട് മനസ്സിലാക്കുന്നത്. ഇതിനെതിരെ പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കാൻ വേണ്ടി വ്യാപാരികൾക്കുള്ള സുരക്ഷിതത്വം നൽകണമെന്ന് ഈ അവസരത്തിൽ ഞാൻ പറയുക.
സി സി ടി വി ഓഫാക്കി വെച്ചില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കള്ളന്മാർ കണ്ടുപിടിക്കാൻ സാധിക്കുമായിരുന്നു. അത് കടക്കാർക്കുള്ള വലിയ വീഴ്ചയായിട്ട് തന്നെയാണ് വ്യാപാരി വ്യവസായി കാണുന്നത്.
തലശ്ശേരിയിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്തായി നിരവധി സ്ഥാപനങ്ങളിൽ ഇങ്ങനെ ആ, കള്ളന്മാരുടെ ശല്യം ഉണ്ട്. അപ്പം പോലീസ് ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് ഈ ഒരു സമയം ഞങ്ങൾ പറയാനുള്ളത്. രാത്രി.
ബിസിറ്റ് കമ്പ്യൂട്ടറിൽ നിന്നും കമ്പ്യൂട്ടർ കവർച്ച നടത്തിയിട്ടുണ്ട്. തൊട്ടടുത്തുള്ള book stall, New India Cloth, Scene tailoring ഷോപ്പിൽ കവർച്ചാ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. എല്ലാ കടകളിലെയും പൂട്ട് തകർത്ത നിലയിലാണുള്ളത്. ഒട്ടുമിക്ക കടകളിലും സി സി ടി വി ഉണ്ടെങ്കിലും പ്രവർത്തനക്ഷമമല്ല. രാത്രി കടകൾ പൂട്ടിപ്പോകുമ്പോൾ സി സി ടി വി ഓഫാക്കിയാണത്രേ പോകുന്നത് എന്നാണ് നിഗമനം. കവർച്ച നടന്ന സ്ഥാപനങ്ങളിൽ വിരലടയാള വിദഗ്ധരും മറ്റുമെത്തി പരിശോധന നടത്തി.